ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ: വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
വടകര ടൗൺ കോപ്പറേറ്റീവ് അർബൻ സൊസൈറ്റിയുടെ 2023-24 ജനറൽ ബോഡി യോഗം നടന്നു. സംഘത്തിലെ എ ക്ലാസ് മെമ്പർമാർക്ക് 10% ലാഭവിഹിതം പ്രഖ്യാപിച്ചു. സംഘത്തിന്റെ സ്വന്തം പേരിൽ വടകര ടൗണിന്റെ ഹൃദയഭാഗത്തുള്ള സ്ഥലത്തിൽ അനുമതി കിട്ടുന്ന മുറയ്ക്ക് സ്വന്തം കെട്ടിടം നിർമ്മിക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി വത്സലൻ അധ്യക്ഷത വഹിച്ചുകൊണ്ട് പറഞ്ഞു.
വടകര ടൗൺ കോഓപ്പറേറ്റീവ് അർബൻ സൊസൈറ്റി 2005-ൽ തുടങ്ങിയ സമയത്ത് 25,000 രൂപയാണ് ഞങ്ങളുടെ മുതൽ മുടക്ക്. ബഹുമാന്യരായ നല്ലവരായ കുറേ ആൾക്കാർ ചേർന്ന് രൂപീകരിച്ച ഈ സംഘത്തിൻ്റെ ആ 25,000 രൂപ മുതൽ മുടക്കിയത് ഇന്നിപ്പോൾ 18-ാമത്തെ വാർഷിക പൊതുയോഗം, 18-ാമത്തെ വർഷത്തെ വാർഷിക പൊതുയോഗം നടക്കുന്ന സമയത്ത് ഞങ്ങൾ ഈ 80 കോടിയിന്മേലെ ആസ്തികളോടുകൂടി നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭിമാന പുരസ്സരം പറയാനുള്ളത്. പ്രത്യേകിച്ച് അർബൻ സൊസൈറ്റികളുടെ മേഖലയിൽ കേരളത്തിലെ ഒന്നാം കിട അർബൻ സൊസൈറ്റി എന്നുള്ള നിലയ്ക്ക് അംഗീകാരം ഞങ്ങൾക്ക് നേരത്തെ ലഭിച്ചിട്ടുള്ളതാണ്. അതിന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു 10-45 സെന്റ് സ്ഥലം വടകരയുടെ ഹൃദയഭാഗത്ത് ഞങ്ങൾ എടുത്തത്, അതിൽ നല്ല ഒരു സമുച്ചയം ജനങ്ങൾക്ക്, ഇടപാടുകാർക്ക്, അതുപോലെ തന്നെ അംഗങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അത് നടത്താനും, അതുപോലെ തന്നെ രാഷ്ട്രീയ സാംസ്കാരിക ചടങ്ങുകൾ നടത്താനായി 1000 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ഓഡിറ്റോറിയത്തോടു കൂടിയുള്ള ഒരു സമുച്ചയമാണ് നമ്മൾ ഇപ്പോൾ കെട്ടി പണിയാൻ പോകുന്നത്. അതുപോലെ തന്നെ പുതിയ പദ്ധതികളായി അക്ഷയ കേന്ദ്രം എന്നുള്ള നിലയ്ക്ക് ഈ വീട് നിർമ്മാണത്തിന് വേണ്ടുന്ന എല്ലാ ഉപകരണങ്ങളും കിട്ടുന്ന തരത്തിലുള്ള വലിയ തോതിലുള്ള ജനങ്ങൾക്ക് മറ്റ് മേഖലകളിൽ നിന്ന് കിട്ടുന്ന, പ്രൈവറ്റ് അല്ലെങ്കിൽ മറ്റ് മേഖലകളിൽ നിന്ന് കിട്ടുന്ന സാധന സാമഗ്രികളുടെ വില അതിലും കുറഞ്ഞ വിലയ്ക്ക് വിൽക്കാൻ സാധിക്കുന്ന പരിതസ്ഥിതിയിലേക്ക് ഞങ്ങൾ വടകരയിൽ എത്തിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സെക്രട്ടറി രജീഷ് ആർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഡയറക്ടർമാരായ P Ambika, P M Sathyan, N P Abdulla Haji, Dharmadas, Sukumaran T, Thushara V, Reeja Parambath, Narayanan K, Lineesh Raj, Soumini M, Shijina K P, Vijeeshi S എന്നിവർ സംസാരിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.